എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ മിക്കപ്പോഴും ഈ അബിയുവിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. എല്ലാ മിക്കപ്പോഴും ഇപ്പം ഓരോ പഴം വെച്ച് കിട്ടുന്നുണ്ട്. ഇതിപ്പം ഈ തവണ തന്നെ പറിക്കുന്ന ഇപ്പം ഒരു 10-25 പഴത്തോളം ഇപ്പം പറിച്ചു. നവംബർ ആയിട്ടില്ല, ഒക്ടോബറിൽ തന്നെ ഇത്രയും പഴങ്ങൾ പറിച്ചു. ഇപ്പം ഏറെക്കുറെ പഴങ്ങൾ തീരാറായി. ഈ തവണ ഇത്രയും മഴയുണ്ടെങ്കിലും പഴത്തിന് നല്ല മധുരമാണുള്ളത്. ഇപ്പോഴും അവിടെ ഒക്കെ താഴെയൊക്കെ പഴങ്ങൾ വേറെ കിടപ്പുണ്ട്. ഇലയുടെ അടിയൊക്കെ താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന മിക്ക കൊമ്പയിലും പഴങ്ങളുണ്ട്. ഇപ്പം ഇത് ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്, നല്ല മൂപ്പായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 300 ഗ്രാമോളം തൂക്കം ഈ പഴത്തിന് കാണാൻ സാധ്യതയുണ്ട്. 300 ഗ്രാമിനടുത്തേ ഉള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ 350-ൻ്റെയൊക്കെ പഴങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് തൂക്കിയും നോക്കാം, ഒന്ന് ടേസ്റ്റും ചെയ്ത് നോക്കാം. എന്തായാലും ഈ പഴം ഇപ്പം പറിക്കുകയാണ്. ഇച്ചിരിയും കൂടെ ഒന്ന് ഒരു ദിവസത്തെ മൂപ്പും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതങ്ങ് പറിച്ചെടുക്കുവാണ്. ഇപ്പം നല്ല ഒരു മധുരമുള്ള പഴങ്ങളാണ് നമുക്ക് ഈ സീസണിൽ കിട്ടിയ പഴങ്ങളെല്ലാം. നല്ല രീതിയിൽ നല്ല മധുരമുണ്ട്. ഈ മരത്തിലെല്ലാം ഇനിയും പഴങ്ങൾ ധാരാളമായിട്ട് കിടപ്പുണ്ട്. ഇപ്പം തന്നെ ഈ കൊമ്പയിലൊക്കെ നോക്കിയാൽ അറിയാം, പഴങ്ങൾ കാണാമോയെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഈ പച്ച കളറായതുകൊണ്ട് തന്നെ പഴങ്ങൾ എടുത്ത് കാണിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഇതിൻ്റെ ഇതൊരു പഴമാണ്, മൂക്കാനായിട്ടുണ്ട്. അതുപോലെ മേളിലും പല ശിഖരത്തിലുമൊക്കെ പഴങ്ങൾ മിച്ചം കിടപ്പുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് പഴങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് ഏകദേശം ഇത് ഒന്ന് ഇവിടെ വെച്ച് മുറിച്ച് വിട്ടതായിരുന്നു. നമ്മൾ മുറ്റത്ത് നിന്നതുകൊണ്ട് ഇവിടെ നിന്ന് മുറിച്ച് നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് ബഡ് പൊട്ടി കിളുക്കുന്ന പോലെ കിളുത്ത് പോയേക്കുന്ന കമ്പുകളാണത്. എന്താണെങ്കിലും നല്ല രീതിയിൽ പഴം നന്നായിട്ട് പിടിക്കുന്നുണ്ട്. നല്ല രുചിയുള്ള പഴമാണ്. നമുക്കിതിൻ്റെ വെയിറ്റും ടേസ്റ്റും കൂടി ഒന്ന് നോക്കാം. നമുക്ക് പഴത്തിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. 300 ഗ്രാമിന് താഴെ ഉള്ളൂ. നമ്മൾ പറിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു 300 ഗ്രാമിൽ താഴെ നമുക്ക് ഈ പഴത്തിൻ്റെ തൂക്കം വരാൻ സാധ്യതയുള്ളൂ. 268, 270 ഗ്രാമാണ് ഈ പഴത്തിൻ്റെ തൂക്കം വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട ഒരു അബിയുവാണ്. സാധാരണ ആവറേജ് ഒരു വെയിറ്റ് കിട്ടുന്നത് ഈ വെയിറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എനിക്കൊന്ന് രണ്ട് കുരു കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് മുറിച്ചും കൂടെ നോക്കാം. ഈ മരത്തിൽ നിന്ന് ഈ തവണ കിട്ടിയ പഴങ്ങൾക്കെല്ലാം നല്ല അതിമധുരമായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അതൊരു ഇതാണ്, ഒറ്റ കുരു മാത്രമേ ഉള്ളൂ. ബാക്കി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല പഴുത്തിട്ടുമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം നല്ല ഫ്രഷാണ്. പറിച്ച് ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇപ്പം തന്നെ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ പഴം എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന്. സാധാരണ മഴ പെയ്യുമ്പോഴത്തേക്കിനും മധുരം ഇച്ചിരി കുറയുന്നതാണ്. പക്ഷേ ഈ തവണ പറിച്ച പഴങ്ങൾക്കെല്ലാം നല്ല മധുരം ഉണ്ടായിരുന്നു. ഇതെങ്ങനെ ഉണ്ടെന്നും കൂടി നോക്കാം. നല്ല മധുരമുണ്ട്. മഴയത്ത് ഇത്രയും മധുരം വരുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. നല്ല കടും മധുരമാണ് പഴത്തിനെല്ലാം ഉള്ളത്. ഇത് ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട അബിയുവാണ്. അപ്പോൾ അബിയുവിൻ്റെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും അബിയുവിൻ്റെ പഴങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. Thank you.